അങ്ങനെ biggboss വീട്ടിൽ ഗസ്റ്റ് എത്തിയിട്ടുണ്ട്. സാബുമോനാണ് എത്തിയിട്ടുള്ളത്. sabumon എത്തിയപ്പോൾ എല്ലാവരുടെയും ഭാവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും പേടിച്ച പോലെ ഉണ്ട്. എല്ലാവരും പേടിച്ച് sabumon പോകുന്നതിൻ്റെ പിന്നാലെ എല്ലാവരും വരി വരിയായിട്ട് ഇങ്ങനെ പോവാണ്. sabumon എങ്ങോട്ടാണോ പോണത് അതിൻ്റെ പിറകെ എല്ലാവരും പോവാണ്. ലാസ്റ്റ് sabumon തന്നെ ചോദിക്കുന്നത് എന്താ എല്ലാവരും എൻ്റെ പിറകെ ഇങ്ങനെ പിന്നാലെ വന്നിട്ട് എന്തോ ഓക്വേർഡ് ഫീലിംഗ് ഒക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ sabumon എല്ലാവരോടും കൂളാവാൻ പറയുന്നുണ്ട്. എല്ലാവരും കൂടെ ഒന്ന് റിലാക്സ്ഡ് ആവാനൊക്കെ പറയുന്നുണ്ട്. പിന്നെ എല്ലാവരും ലിവിങ് റൂമിൽ വന്നിരുന്നപ്പോൾ sabumon ചോദിക്കുന്നുണ്ട്, 8 വീക്കൊക്കെ കഴിഞ്ഞില്ലേ, ഇനി എല്ലാവർക്കും വീട്ടിൽ പോയിക്കൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നോറ പറയുന്നുണ്ട്, വീട്ടിൽ പോകാനല്ലല്ലോ ചേട്ടാ വന്നതെന്നൊക്കെ പറയുന്നുണ്ട്.
നിങ്ങൾ ഈ ഗെയിമിനകത്ത് ഇങ്ങനെ നിൽക്കാതെ ഭയങ്കര ഒരു ഓക്വേർഡ് ആയിട്ട് എല്ലാവരുടെ മറ്റേ ഈ
Okay, relax guys.
പഴയ മറ്റേ ഈ പൈഡ് പൈപ്പർ ഓഫ് ഹാംലിൻ കേട്ടിട്ടുണ്ടോ?
Relax.
Piper.
ആ, ഇത് ഊതിക്കൊണ്ട് കുറെ ആളുകളും ആദ്യം എലി പോവും, പിന്നെ അതിലൊക്കെ കഥയാണ്, പിന്നെ എലികൾ പോവും, എലിയുടെ പിറകെ കുട്ടികൾ പോവും.
ഇത് ഊതിക്കൊണ്ട് വരുമ്പോ പുറകെ കൂടെ ആൾക്കാരും, അതെ അതെ, എല്ലാം പോയി കുഴിയിലോട്ട് വീഴും, കുഴിയിലോട്ട് വീഴും.
അങ്ങനെ ഞാൻ പോകുന്നതിന്റെ പിറകെ ഒരു സംഭവം ഇങ്ങനെ പറഞ്ഞ പാസ്ത അങ്ങനെയുള്ള
ഇവിടെ നമുക്ക് ഗ്രോസറീസ് കുറവാണ്. മാനേജ്മെന്റ് ഇത്തിരി ദാരിദ്ര്യത്തിലാണ്. അപ്പം അവർ കുറച്ച് സാധനങ്ങൾ തന്നു.
നിങ്ങൾ കെഞ്ചി കേണപേക്ഷിച്ചാണ് ഇവിടെ ജോലി പ്രവേശിച്ചത്.
ചോറും ചമ്മന്തിയും കിട്ടൂ.
അത്.
രാജപദവി എനിക്ക് ഇത്രയും പേര് നിൽക്കുന്ന ഇതിപ്പോ നിങ്ങളെല്ലാം കൂടെ എന്ന് പോയിക്കൊണ്ടിരിക്കുന്നു.